കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മേളയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിക്കും.
ചടങ്ങിൽ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണവും കാഞ്ഞിരപ്പള്ളി രൂപത cooperative manager reverend father Dominic Ayiluparambil അനുഗ്രഹ പ്രഭാഷണവും നടത്തും. കട്ടപ്പന saint George higher secondary school manager reverend father Jose മംഗലത്തിൽ സന്ദേശം നൽകും. സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ ജേതാക്കളായ മേരികുളം S M L P school അധ്യാപകർ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ ജിൻസ് വർഗീസ്, ഉപജില്ലാ കലോത്സവ ലോഗോ ഡിസൈൻ ജേതാവ് ഫിയോണ ആൻ സജി, കലോത്സവ റീൽ ചിത്രീകരണ മത്സര വിജയി എന്നിവരെ ആദരിക്കും. തുടർന്ന് പതിനൊന്ന് മണിക്ക് സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ കട്ടപ്പന DYSP Nishad Mohan V A flag off ചെയ്യും. കലോത്സവത്തിന്റെ ഭാഗമായുള്ള രചനാ മത്സരങ്ങൾ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തും. തുടർന്ന് ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കട്ടപ്പന saint George higher secondary school, Kattappana saint George church parish hall, ഓസാനം higher secondary school auditorium ഉൾപ്പെടെയുള്ള പതിനഞ്ച് വേദികളിലായി മുന്നൂറിലധികം ഇനങ്ങൾ മൂവായിരത്തി പരം കുട്ടികൾ മത്സരിക്കും. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മേളയുടെ സമാപന സമ്മേളനം ആരംഭിക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. idukki അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ ആമുഖ പ്രഭാഷണം നടത്തും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മാന വിതരണം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന saint George higher secondary school manager father Jose Mangalathil, school assistant manager father Maju Niravath, school assistant manager father Anoop Karingattu, Kattappana municipal chairperson Beena Tomy, Kattappana municipal vice chairman advocate K J Benny, കൌൺസിലർമാരായ സോണിയ J B, Siju Chakkumuttil, Kattappana A E O C Rajasekharan, school കലോത്സവം general convener Mani K C, joint general കൺവീനർമാരായ father Rajesh Pullathanal, Bijumon Joseph, Deepu Jacob, saint George L P school P T A president Bibin Javalliyil, programme committee convener Jithin George, publicity convener Vincent George എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.